സൂപ്പറല്ലേ?
ആ.
ഇത് കിഴങ്ങിന്നാ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം മേടിച്ചാൽ പിന്നെ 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 ഉണ്ടായിക്കൊള്ളും. എൻ്റെ അമ്മേ, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഡോളറോ? കുറച്ച് പോട്ടുകൾ കാണിച്ചു തരാവേ. ഇതുണ്ടോ? പ്ലാന്റ് മേടിക്കാൻ തീരെ പ്ലാൻ ഇല്ലായിരുന്നു, എങ്കിലും രണ്ടെണ്ണം മേടിച്ചു. ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് ഓഫാണ്. അപ്പം അത് പ്രമാണിച്ച് ഞങ്ങളിന്ന് ബണ്ണിങ്സിലോട്ട് പോവുകയാണ്. ചുമ്മാ കുറച്ച് വളവും കുറച്ച് പോട്ട് മിക്സും ഒക്കെ മേടിക്കാനാണ് പ്ലാൻ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാമെന്ന് ഓർത്തു. ഇന്നിപ്പോൾ അപ്പൂസുണ്ട് കൂടെ ഇന്നിപ്പോൾ അപ്പൂസുണ്ട് കൂടെ അമ്മൂസ് ഡേ കെയറിൽ പോയേക്കാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് പോകുന്ന വഴിയാണ്. വീട്ടിൽ നിന്നൊരു ഒമ്പത് കിലോമീറ്റർ, പത്ത് പന്ത്രണ്ട് മിനിറ്റിനകത്ത് ബണ്ണിങ്സിലെത്തും. അങ്ങനെ നമ്മൾ ബണ്ണിങ്സിലെത്തി. ഇവിടെയൊക്കെ കുറേ ക്ലിയറൻസിന് ചെടികൾ ഇരിപ്പുണ്ട്, പക്ഷേ എല്ലാം കരിഞ്ഞു പോയതാ. ഇത് സക്കുലൻറ്റിൻ്റെ വെറൈറ്റിപ്പെട്ട ഒരു ചെടിയാണ്. ഇത് ഈ സൈഡെല്ലാം സക്കുലൻസാണ്. ഇതിന് എത്ര ഡോളറായിരുന്നയാ? പന്ത്രണ്ട് ഡോളറിൻ്റെന് ഇപ്പോൾ ഏഴ് ഡോളറേ ഉള്ളൂ. നമ്മുടെ അവിടെ കാട് പോലെയുള്ള സാധനം വീട്ടിൽ ഉള്ളതാ അത്. ഇവിടെ അങ്ങനെ കുറേ സക്കുലൻസ് ഇരിപ്പുണ്ട്, പുറത്തും ഇരിപ്പുണ്ട് ക്ലിയറൻസിനുള്ളത് അഞ്ച് ഡോളറിനൊക്കെ. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തണുപ്പത്ത് പോകുന്ന ചെടികളൊക്കെ അവർ ക്ലിയറൻസ് കൊടുത്ത് തീർക്കാൻ തോന്നുന്നു. ഇത് കൊള്ളാലോ, നല്ല രസം. എത്ര ഡോളറാ? എല്ലാം പത്തും പന്ത്രണ്ടും ഡോളറാണ്. ഇന്ന് ഞങ്ങൾ മെയിനായിട്ട് വന്നേക്കുന്നത് പോട്ട് മിക്സ് എടുക്കാനായിട്ടാണ്. പോട്ട് മിക്സ്, കുറച്ച് വളം, അങ്ങനെ. ഇവിടെയാണ് ഔട്ട്ഡോർ പ്ലാന്റ്സ് എല്ലാം വെച്ചേക്കുന്നത്. ഇൻഡോർ പ്ലാന്റ്സ് അകത്തുണ്ട്. ഇത് ഇത് കേളി സ്പൈഡർ പ്ലാന്റ്. സ്പൈഡർ പ്ലാന്റിൻ്റെ എൻ്റെ നമ്മുടെ വീട്ടിലുണ്ട് ഒരു ഒരു ചട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്പൈഡർ പ്ലാന്റ് അല്ല, ഇതിന് വേറെ പേരാ, മൂൺ ഫോൾസ് എന്ന് പറഞ്ഞിട്ട്. കമേലിയയുടെ കുറേ ചെടികൾ. ഏ
ഇന്ന് വീഡിയോ ഇച്ചിരി ഷെയ്ക്കി ആയിരിക്കും.
എന്താ
ഒന്നും കൊണ്ടല്ല, തണുത്തിട്ട് വിറച്ചിട്ടാ.
നല്ല ഫ്രീസിങ്ങാ, നല്ല തണുപ്പാ. മഴയും കൂടെ പെയ്തുകൊണ്ട് വല്ലാത്തൊരു തരം തണുപ്പ്. ഇവിടെ കമേലിയയുടെ പല വെറൈറ്റി ഇരിക്കുന്നു. വെള്ള, പിങ്ക്, റെഡ്. പതിനാറ് ഡോളറായി ഈ ഒരു ചെറിയ ചട്ടിക്ക്. കണ്ടോ, നമ്മുടെ വീട്ടിൽ കുറേ ഇഷ്ടം പോലെ ഉണ്ട്.
കിടക്കുവാണല്ലോ.
തൂങ്ങിക്കിടക്കുന്നു എവിടെ?
ആ. കേട്ടോ, ഈ ചേച്ചി.
കിടക്കുക.
തൂങ്ങി തൂങ്ങി കിടക്കുവാണോ?
ആ.
ഇവിടെ എല്ലാം ദേ ഈ ഈ ഒരു ചട്ടിക്കുണ്ടോ? ഇതൊരു ഇച്ചിരി കൂടെ വലിയ ചട്ടിയാ. ഇതിന് ഇരുപത്തിനാല് ഡോളർ, ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് അഞ്ച്, ഇരുപത്തഞ്ച് ഡോളർ. ഇവിടെ ഒന്നും വരാൻ കൊള്ളത്തില്ലെന്നേ. ഇതുണ്ടോ കമേലിയ? ഇതും ഇതിങ്ങനെ നല്ലതായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേ.
ആ, നമുക്കുണ്ട് ഇത്.
നമുക്കുണ്ടല്ലേ?
ആ.
നമുക്ക് ഇതുപോലെ വെക്കണം, എങ്കിലാ ഭംഗിയുള്ളേ. സൂപ്പറല്ലേ കാണാൻ?
വില സൂപ്പറാ, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഡോളർ.
എൻ്റെ അമ്മേ, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഡോളറോ? ഇതുപോലൊരു സാധനം വെച്ച് നമുക്ക് ഇങ്ങോട്ട് പതിച്ചങ്ങ് വെച്ചാ പോരെ? ഇതെന്നെ ഇങ്ങനെ നിൽക്കുന്നത്?
ഇത് വളച്ചുണ്ടാക്കി.
അത് പൊട്ടിപ്പോയി.
ആപ്പിളാ, ആപ്പിള്, ഡ്വാർഫ് ആപ്പിൾ. എത്ര രൂപ ഇതിൻ്റെ വില കണ്ട് നോക്കാം.
ആ.
എത്ര രൂപ നോക്കട്ടെ അവിടെ.
It's
മുന്നൂറ്റി പതിനഞ്ച് ഡോളർ. കൊള്ളാം.
volcano.
ഇതുണ്ട് സൈക്ലാമിൻ്റെ നമ്മുടെ അടുത്ത് ഇതിൻ്റെ.
They're eight dollars, the little ones, and the bigger ones are twelve dollars.
ആ okay, thank you. Eight dollars ഇതിന്. നമ്മുടെ അടുത്ത് ഒരു കളറുണ്ട്, റെഡ് കളറ്.
ഇല്ലാത്ത കളറ്.
ഉണ്ട്.
ഈ ഇതിന്റെ
എടുക്കാനാ ഇനി പാട്. ഒരെണ്ണം എടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ കൺഫ്യൂഷനാ, ഏതാ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് തപ്പാനായിട്ട്.
ഇതിന്റെ ഇതിന്റെ ഇത് കു- ഉണ്ടായിട്ടില്ല ഇത്.
എന്തോ? ആ ആ സൂപ്പറല്ലേ?
ആ.
ഇത് കിഴങ്ങിന്നാ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം മേടിച്ചാൽ പിന്നെ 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 ഉണ്ടായിക്കോളും. അപ്പം അതെടുത്തു അങ്ങനെ. ഇത് തുളിപ്പല്ല, ഇത് പൊട്ടാറ്റോ. ഉണ്ട്, പൊട്ടറ്റോയുടെ വിത്ത്. ഇത് പക്ഷെ നല്ല ക്വാളിറ്റി പൊട്ടറ്റോ ആയിരിക്കും. പക്ഷെ നമ്മൾ മേടിക്കുന്ന പൊട്ടറ്റോ എടുത്ത് വെച്ചാൽ മതി, ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. ഇതിനകത്ത് ചെറിയ മുളയൊക്കെ വന്നതുണ്ട്. രണ്ട് സൈസ് പൊട്ടറ്റോ. ഗ്രോ ബാഗുണ്ട്, ഫോർ പാക്ക് ഗോ ഗ്രോ ബാഗിന് ഇരുപത്തിരണ്ട് രൂപ പൊട്ടറ്റോ വെക്കാൻ വേണ്ടിയിട്ട്. അത് ചിലപ്പോൾ ഇങ്ങനെ അടിയിലൂടെയൊക്കെ ഓപ്പൺ ഒക്കെ ഉള്ളതായിരിക്കും. ദേ ഇവിടെ ഫുള്ള് ഇതന്നെ തുളിപ്പും ഡാഫോഡിൽസും. തുളിപ്പ് കിട്ടാൻ പാടാ, ഇവിടെ തുളിപ്പില്ലല്ലോ. ഡാഫോഡിൽസൊക്കെയാണ് നിൽക്കുന്നത്. ഈ ഉള്ളി, ഷാലറ്റ്, പക്ഷേ ഇതിനൊക്കെ ഒടുക്കത്തെ വിലയാ. അതേ ഒമ്പത് പത്ത് ഡോളർ. അത് നല്ലത് മലയാളി കടയിൽ നിന്ന് മേടിച്ചിട്ട് കുഴിച്ചു വെക്കുന്ന. ഇതൊക്കെ ഇവിടെയൊക്കെ. ഏ
യങ്
യോങ് ബെറി, ആ റെഡ് കറണ്ട് എടുത്താലോ? ഉണ്ടോ റെഡ് കറണ്ട്? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ടപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു റെഡ് കറണ്ട്. പക്ഷേ ഇത് കിളുക്കുവോ? ഒരുമാതിരി ഉണങ്ങി നിൽക്കുന്ന പോലെ ഉണ്ട്.
അതിപ്പം വില പോകുന്ന സമയമല്ലേ?
ഇതിൻ്റെ വിലയല്ല പക്ഷേ ഇവിടെ.
ശരിയാണോ അത്? ശരിയ.
യോങ് ബെറി, യോങ് ബെറി ബ്ലാക്ക് ബ്ലാക്ക് ബെറി ഒക്കെ പോലെ തന്നെയാന്ന് തോന്നുന്നു.
ആ
ബോയ്സൺ ബെറി,
ബ്ലാക്ക് ബ്ലാക്ക് ബ്ലൂ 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 കളർ ഇത്.
ബ്ലൂബെറിയുടെയും
Sorry, sorry,
ഉണ്ടോ? ആസ്പരാഗസ് പർപ്പിൾ കളറിൽ
sorry, strawberry.
നമുക്ക് ചൂസ് ചെയ്യാം, സെലക്ട് ചെയ്യാം. ആ അപ്പൂസ് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അപ്പൂസിൻ്റെ സ്പേസിൽ പോകാനല്ലേ. ഇത് കിളുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇത് വേണോ ഇത് വേണോ?
അത് വേണം.
അത് വേണോ ഇത് വേണം?
ഇതാണ് ഹാർഡസ്റ്റ് കാര്യം.
ഇത് പക്ഷേ ഒരു കട്ടിയുള്ളൊരു കമ്പ്, ഇത് വേണ്ടല്ലേ
ഇതെടുക്കാം.
അമ്മച്ചി? ഉം. അങ്ങനെ അവസാനം ഞങ്ങൾ ഇതിനെ സെലക്ട് ചെയ്തു. പുട്ട് അപ്പൂസ് എവിടെ പോവാ?
ഏ ആപ്പിൾ.
അപ്പൂസിന് ഇവിടെ ഇവിടെ ബണ്ണിങ്സിൽ വന്നാലുള്ള ഒരു പ്രത്യേകത, ഇവിടെ നമുക്ക് പിള്ളേരെ ഇതിനകത്ത് കയറ്റി വിട്ടിട്ട് വേണമെങ്കിൽ പർച്ചേസൊക്കെ നടത്താം. അപ്പൂസു പോണോ?
അപ്പൂസ് കളിക്കാൻ പോയ വഴിക്ക് ഞാനിതിലേ വന്ന് ഇവിടുത്തെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് കാണാമെന്ന് ഓർത്തു. എല്ലാ പ്രാവശ്യവും ഉള്ള കേട്ടോ. ഇച്ചയ്ക്ക് എന്തെങ്കിലും ടൂൾസ് വേറെ സൈഡിൽ നിന്ന് എടുക്കാൻ കാണും. ഞാനപ്പോൾ ഒന്നും മേടിക്കണ്ടെങ്കിലും ഓടി ഇങ്ങോട്ടൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് ഇതിനെയൊക്കെ ഒന്ന് നോക്കി ഏതൊക്കെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്, ഏതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, വാങ്ങിക്കണം എന്നൊക്കെ നോക്കിയിട്ട് പോകും. ദേ ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ പുല്ല് ആറ് അഞ്ച് എൺപത്തഞ്ച് ഡോളർ കേട്ടോ, ആറ് ഡോളർ. ഇവിടെ ഇരിക്കുന്ന എല്ലാം ക്യാക്ടസിൻ്റെ പല വെറൈറ്റിയാണ്. പിന്നെ ആദ്യം കാണിച്ചത് എയർ പ്ലാന്റ്. എയർ പ്ലാന്റ് പലതരത്തിലുള്ളത് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഈ ഒരു സ്പാനിഷ് മോസേ കാണത്തുള്ളൂ, പക്ഷേ ഇപ്പോൾ കുറേ വെറൈറ്റി അവിടെ ഇരിക്കുന്ന കണ്ടു. വിൻ്റർ ആയതുകൊണ്ട് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വളരെ കുറവായിരുന്നു. മിക്ക ഇൻഡോർ പ്ലാന്റ്സും ട്രോപ്പിക്കൽ പ്ലാന്റ്സ് ആണല്ലോ, അതുകൊണ്ട് തണുപ്പായതുകൊണ്ട് ഇതൊക്കെ നശിച്ചു പോകത്തേ ഉള്ളൂ. ദേ അവിടെ ഒരു കിളി വന്നിരിക്കുന്നത് കണ്ടോ. ഇവിടെ എല്ലാം ഇങ്ങനെ ഈ ഒരു സൈസ് ഒരു കുരുവി, ഈ ബണ്ണിങ്സ് പുറത്തും മുഖത്തും കഫേയിലും ഒക്കെ ഇങ്ങനെ പറന്ന് കിടപ്പുണ്ടായിരുന്നു, സൗണ്ട് ഉണ്ടായിക്കൊണ്ട്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ദേ ഇത് ഓർക്കിഡിൻ്റെ ഈ ഇല കണ്ടോ, രണ്ട് കളർ. ഇത് ഞാനങ്ങനെ കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി.
ഓർക്കിഡിൻ്റെ പല കളർ ഉണ്ടായിരുന്നു. പക്ഷേ കുറേ പ്ലാന്റ്സ് അവിടെ ക്ലിയറൻസിന് ഇട്ടിട്ടുണ്ട്. കുറേ എണ്ണം നശിച്ചു പോയിട്ടും അത് ക്ലിയറൻസിന് ഇടാതെ എന്താ പറയുക അവർ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാനങ്ങനെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് എടുത്തുകൊണ്ട് പോയിട്ട് ഇത് ക്ലിയറൻസിന് ഇട്ടോ ഇടുവോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എനിക്ക് തരാവോ എന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ എടുത്തു. പക്ഷേ ഇവർ നശിച്ചു പോയാലും എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ കുറേ പൈസയ്ക്ക് സാധനം എടുക്കുമ്പോൾ ഓക്കെ നിങ്ങളതുകൂടെ അങ്ങ് എടുത്തോ എന്ന് പറയത്തില്ലേ. ഇവിടെ അവർ ബാർകോഡ് അടിച്ച് അതിന് അവർ എന്താ പറയുക ലേബൽ ചെയ്യാതെ അവർ കൊടുക്കത്തില്ല. അല്ലെങ്കിൽ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കാൻ തയ്യാറായിരിക്കണം. എൻ്റെ വിഷ് ലിസ്റ്റിലുള്ള രണ്ട് പ്ലാന്റ്സാണിത്. ഈ ഒരു നിയോൺ പോത്തോസും പിന്നെ ഈ സ്വിസ് ചീസിൻ്റെ ഒരു പ്ലാന്റും. ഇത് രണ്ടും ഞാൻ കട്ടിങ്സിൽ നിന്ന് വളർത്താൻ വേണ്ടി നോക്കി. ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, പക്ഷേ അതങ്ങോട്ട് വളരുന്നില്ല. വെള്ളത്തിലിരിക്കുകയാണ് ഒരെണ്ണം. രണ്ട് കട്ടിങ്ങും അതെ, ഈ നിയോൺ പോത്തോസിൻ്റെയും സ്വിസ് ചീസിൻ്റെയും കട്ടിങ് വെള്ളത്തിലിരിപ്പുണ്ട്. അതിൻ്റെ ഒരു കട്ടിങ് കിട്ടിയത് ഞാനെടുത്ത് മണ്ണിലും വെച്ചായിരുന്നു. പക്ഷേ ഒരില രണ്ടില അല്ലാതെ അങ്ങോട്ടും ഇതങ്ങോട്ട് വളരുന്നില്ല. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവിടെ കട്ടിങ്സിൽ നിന്ന് പ്ലാന്റ് വളർത്താൻ നോക്കുമ്പോൾ അങ്ങോട്ട് വളരത്തില്ല. ഈ ഒരു വേരിഗേറ്റഡ് ആയിട്ടുള്ള എന്താ പറയുക പോത്തോസ് ആണെങ്കിലും പല ചെടികളും ഈ സിങ്കോണിയം ആണെങ്കിൽ കൂടി ഭയങ്കര കഷ്ടപ്പെട്ടാണത് വളരുന്നത്. അതല്ലാതെ നമ്മൾ ഈ ബണ്ണിങ്സിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ അത് നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ ചെറിയ പ്ലാന്റ് മേടിച്ചാലും അത് നമുക്ക് പോട്ട് മാറ്റി വലിയ പ്ലാന്റ് ആക്കാൻ പറ്റും. പക്ഷേ ഈ കട്ടിങ്സിൽ നിന്ന് വളർത്താനായിട്ട് എനിക്ക് പാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് നമ്മുടെ പോട്ട്സിൻ്റെ സെക്ഷനാണ് ബണ്ണിങ്സിലെ. ഹാങ്ങിങ് പോട്ടും എന്താ പറയുക അല്ലാത്ത പല വെറൈറ്റിയിലുള്ള പോട്ട്സ് ഇവിടെയുണ്ട്. ഇപ്പോൾ ഇവിടെ ഹാങ്ങിങ് പോട്ടിൻ്റെ പല വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഒരിടയ്ക്ക് ഞാനിങ്ങനെ ഹാങ്ങിങ് പോട്ട് തപ്പി നടന്നപ്പോൾ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ ഒന്നും ഒരു തരത്തിലുള്ള ഹാങ്ങിങ് പോട്ടും ഇല്ലായിരുന്നു. പിന്നെ ഒരു എന്താ അവിടെ വേറെ ബണ്ണിങ്സിൽ അവിടെ ചെന്ന് ചോദിച്ചു, അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ എല്ലാം നല്ല സ്റ്റോക്ക്ഡാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ കളർഫുള്ളായിട്ട് പോട്ട്സ് ഇരിക്കുന്നേ. വിലയും നല്ല കുറവാണ്. പ്ലാസ്റ്റിക് പോട്ട്സ് ആണ് കേട്ടോ ഇതൊക്കെ. ഒന്ന് തൊണ്ണൂറ്റെട്ടിന്. അതിൻ്റെ ചെറിയൊരു താഴെ വയ്ക്കാൻ വേണ്ടി ട്രേക്ക് സെപ്പറേറ്റ് പൈസ കൊടുക്കണം. അതിന് നിയർലി വൺ ഡോളറാണ് താഴെ ഇരിക്കുന്നത്. ഇത് അതിലും വില കുറഞ്ഞ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ഗ്ലാസ് പോലെ ഉള്ളൊരു മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന പോട്ട്സാണ്. ഈ വലുതിപ്പം ഞാൻ കാണിച്ചത് സക്കുലൻ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് വെക്കാനായിട്ട് നല്ലൊരു പോട്ടാണ്. അതിന് രണ്ട് ഡോളർ, രണ്ട് രണ്ടമ്പത്. പിന്നെ പല നിറത്തിലും വലുപ്പത്തിലും എല്ലാം പോട്ട്സ് ഇവിടെ ഉണ്ട്. എന്താ പറയുക, നമ്മുടെ ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയ ചെറിയ പോട്ട്സുകൾ, പല രൂപത്തിലുള്ള പോട്ട്സ്. അപ്പോൾ ഇവിടെ ബണ്ണിങ്സിൽ ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള മിക്ക സാധനങ്ങളും അവൈലബിൾ ആണ്. നമ്മൾ ഈ എന്താ പറയുക, നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ബണ്ണിങ്സിൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ മതി.
ഈ രണ്ട് കോംബോ ഗൺ സെറ്റിന് പത്ത് ഡോളർ. പിന്നെ നമ്മുടെ ചണം കളറടിച്ച് വെച്ചേക്കുന്നു നാല് ഡോളർ. ഇവിടെ എല്ലാം പീസ് ലില്ലികൾ ഇരുപത്തഞ്ച് ഡോളർ ചട്ടികളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇതുണ്ടോ റബ്ബർ പ്ലാന്റ്? വെറുതെ തരുമായിരുന്നെങ്കിൽ ഞാൻ എടുത്തോളായിരുന്നു.
ഇത് കണ്ടോ, ഈ നിൽക്കുന്ന ഈ ഒരു ചെടിക്ക് മുപ്പത്താറ് ഡോളറാണ്. മുപ്പത്തേഴ്, മുപ്പത്താറ്, എൺപത്തഞ്ച് ഡോളർ. ഇവിടെയൊക്കെ ഓരോ ചെടികളും വാടി നിൽക്കുന്നത് കണ്ടോ, കണ്ടിട്ട് തന്നെ വിഷമാവുന്നു. ഇതിനെയൊക്കെ രക്ഷിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് തോന്നുമായിരുന്നു. ഇത് നമ്മുടെ എയർ പ്ലാന്റ് സ്പാനിഷ് മോസ് ആണ്. ഇത് ഇത്രയും ചെറിയൊരു എന്താ പറയുക, കുറച്ച് കട്ടിങ്സിന് മാത്രം പത്ത് പത്ത് തൊണ്ണൂറ്റെട്ട് പതിനൊന്ന് ഡോളറാണ് അതിന്. ഈ ഒരു പ്ലാന്റ്, ഈ ഒരു ചൈനീസ് ഡോൾ എന്ന് പറഞ്ഞൊരു ഈ ഒരു പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. എന്ത് നല്ല ഗ്രീൻ കളറാണ് അതിന്, നല്ലൊരു മെഴുക് അതിൻ്റെ ഇലയുടെ പുറത്ത് പുരട്ടിയ പോലെ ഒരു ടെക്സ്ചറൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതും എൻ്റെ ഒരു വിഷ് ലിസ്റ്റിലുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ ഇവിടെ ഈ ടെറേറിയത്തിൻ്റെ വിലയൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടും. അറുപത്തഞ്ചും നൂറ് നൂറ്റമ്പത് ഡോളറൊക്കെയാണ് ഈ ഒരു എന്താ പറയുക, ഈ ഗ്ലാസ് ജാറിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ ഒരു ടെറേറിയത്തിന്. അങ്ങനെ അതിലേ പോയപ്പോഴാണ് ദേ ഇവനെ കണ്ടത്. പേരൊന്നും നോക്കില്ല, ഹോയയുടെ ട്രൈ കളർന്ന് കണ്ടു. ഇതിൻ്റെ പ്രൈസൊന്നും അതിൽ എഴുതിയിട്ടില്ലായിരുന്നു. പക്ഷെ കണ്ടപ്പോൾ എന്തോ നല്ലൊരു ഭംഗി തോന്നിയിട്ട് അവനെ അവിടെ തിരിച്ച് ഇപ്പോൾ വെച്ചെങ്കിലും ഞാൻ അപ്പുറത്തൂടെ പോയി അവനെ ഞാൻ പൊക്കിയായിരുന്നു കേട്ടോ. എനിക്ക് വളർത്തിയിട്ട് ഒരൊട്ടും ലക്കില്ലാത്ത ഒരു പ്ലാന്റാണ് ഈ ഒരു ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റ്. എത്ര വളർത്താൻ നോക്കിയിട്ടും അവൻ എൻ്റെ കൂടെ ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ അവനെ വാങ്ങിക്കുന്ന പരിപാടിയില്ല. ഞാനിപ്പോൾ കാണിച്ചത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഞാൻ അധികം ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ, അത് മേടിച്ചില്ല. അപ്പൂസ് കളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി.
ഇനിയിപ്പോൾ പെട്ടെന്ന് വേണ്ടതൊക്കെ മേടിച്ച് ഷോപ്പിംഗ് നിർത്താനായിരുന്നു പ്ലാൻ. ഈ ഒരു പ്ലേ ഏരിയയുടെ തൊട്ടടുത്ത് തന്നെ ഒരു കഫേ ഉണ്ട്. ആ കഫേ കണ്ടപ്പോൾ അപ്പൂസിന് എന്തെങ്കിലും കഴിക്കണം.
ചിക്കൻ ഉണ്ട് അതിനകത്ത്.
ഇവിടെ അത്യാവശ്യം സാൻഡ്വിച്ച്, മഫിൻസ്, കോഫി, പിന്നെന്താ കുറേ അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്.
എന്നാ അപ്പൂസ് പറഞ്ഞേ?
അതിനകത്ത് നിന്നിപ്പം സെലക്ഷനാണ് ഈ നടക്കുന്നത്.
സാൻഡ്വിച്ച് വേണോ?
അപ്പൂസ് ലെമൺ ഫ്ലേവറിലെ ഒരു യോഗട്ടാണ് എടുത്തത്.
ഓക്കെ.
അവനോട് മഫിൻ വേണോ, ബാക്കി എന്താ പറയുക കുറച്ച് കട്ടിക്ക് എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞിട്ട് അവനതൊന്നും വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കഴിക്കുകയാണ്. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാൻ ഓർത്തു ലെമൺ ഫ്ലേവർ കൊള്ളത്തില്ലായിരിക്കും എന്നാണ് ഓർത്തത്, ടേസ്റ്റ് അധികം കാണത്തില്ലെന്നാണ് ഓർത്തത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. ഇതുണ്ട് അവിടെ ഒരു കിളി വന്നിരിക്കുന്നത്. നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു കുരുവി ഇതിലൂടെ എല്ലാം നടക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വെൻഡിങ് മെഷീനും ഉണ്ടായിരുന്നു. അപ്പൂസ് കാണരുതേ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷേ അവൻ കണ്ടുപിടിച്ചു. പിന്നെ ഇവിടെ ദേ ഐസ്ക്രീമിൻ്റെ ഒരു ഫ്രീസർ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവന് വെൻഡിങ് മെഷീനിൽ നിന്ന് ആപ്പിൾ ജ്യൂസ് കൊടുത്ത് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
അവർ തരുമോന്ന് ചോദിക്കുക.
പിന്നെ ഐസി പോളൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
ഇവിടെ എല്ലാം കരിഞ്ഞിരിക്കും. ഇതെല്ലാം വീട്ടിൽ കൊണ്ടുവരുന്നു. ഇവരെന്തായാലും വ- എടുത്ത് കളയുമല്ലേ. പക്ഷെ തരത്തില്ല, ചോദിച്ചാലും തരത്തില്ല. ചോദിക്കണോ വേണ്ടിയെന്ന് ആലോചിക്കുക. പക്ഷെ ഇവർ ഇതിന് എന്തെങ്കിലും ഒരു വില ഇട്ടിട്ട് അവരിടും. അതുകൊണ്ട് ഇവർക്ക് അങ്ങനെ തരാനുള്ള ഒരു ഇതില്ല. ഉം. ഇത് വേണോ? ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് ഇത്രയും നീണ്ടിരിക്കുന്നു. ഇത് പക്ഷെ രണ്ട് മൂടേ ഉള്ളൂ. അതോ ഇത് വേണോ? ഇതിന് മൂന്ന് മൂടുണ്ട്.
ഈ ചെടി സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഉള്ള കൺഫ്യൂഷനാണ് കേട്ടോ, അത് വേണോ ഇത് വേണോ, ഇതിലും നല്ലത് വേറെ കാണുമോ എന്നൊക്കെയുള്ളത്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഏറ്റവും നല്ല ഒരുപാട് ഇലകളും കിളിപ്പുകളും ഒക്കെയുള്ള ചെടി നോക്കി എടുക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ആ ഹോയ പ്ലാന്റ് ഞാൻ എടുത്തായിരുന്നു കേട്ടോ.
ഈ ചെടി എനിക്ക് വേണമെന്നുണ്ട്, പക്ഷെ പത്ത് രൂപയ്ക്ക് വെറുതെ പോവും.
അങ്ങനെ അവിടുത്തെ അംഗം കഴിഞ്ഞ് ഇനി പുറത്തോട്ടിറങ്ങുകയാണ്. ഇവിടെ കണ്ടോ ഡെയ്സീസിൻ്റെ ഏരിയ ആണ്. വിൻ്ററിൽ നശിച്ചു പോകാത്ത പ്ലാന്റാണ് കേട്ടോ ഡെയ്സി. അതിൻ്റെ വെറൈറ്റി മേടിച്ചാൽ അത് വേർത്താണ്.
നമുക്കിനി പോട്ടി മിക്സ് എടുക്കാൻ പോകാം. പോട്ടി മിക്സും പിന്നെ ഗാർഡനിൽ നിറയ്ക്കാനായിട്ട് കുറച്ച് ഗാർഡൻ സോയിലും. ആ മുസിനെയും പിക്ക് ചെയ്യണം. പെട്ടെന്ന് എടുത്തിട്ട് പോവാവേ. ഇവിടെ എല്ലാം ക്ലിയറൻസ് ഇരിക്കുക. എല്ലാം ഉണങ്ങി കരിഞ്ഞു പോകുമ്പോഴേ അവർ ക്ലിയറൻസ് ഇടുന്നത്. എന്നിട്ട് അതിന് ഏഴ് ഡോളർ കൊടുക്കണമെന്ന്.
ഇവിടെ ഈ നിൽക്കുന്നതെല്ലാം ഒലിവിൻ്റെ ചെടികളാണ്. ഇവിടെയാണ് ഫ്രൂട്ട് ചെടികളൊക്കെ നിൽക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ എന്തെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഇത് കണ്ടോ കറിവേപ്പ് നിൽക്കുന്നത് ഉണങ്ങി വാടി. അത് കുറച്ചുകൂടെ വലിയ കറിവേപ്പാണ്.
ആഹാ, ഇത് കണ്ടോ പെർസിമൻ്റെ ചെടി. എൺപത്തേഴ് ഡോളറേ ഉള്ളൂ കേട്ടോ. ഓഹോ, തണുപ്പ്.
അതിന് ബ്ലാക്ക് കളറിലിരിക്കുന്നത് ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ. ദേ ഈ ഒരു അപ്പുറത്തെ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഫുള്ള് പോട്ട് മിക്സും കമ്പോസ്റ്റ് മൾച്ച് അങ്ങനെ. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെയെല്ലാം കൗമാന്യറുണ്ട്. ചാണകം, അതാണ് നമ്മൾ മേടിക്കുന്നത്. ചാണകം ഒരെണ്ണം മേടിക്കുന്നോ?
മേടിച്ചേക്കാം. എന്നാ പിന്നെ വീഡിയോ പിടിച്ചോ, ഞാൻ ചുമട്ട് ചുമട്ട് എടുക്കാം.
എന്നാ പിന്നെ നമുക്ക് ക്യാമറ കൈമാറാം. ഈ ഒരു ചെറിയൊരു ഹോയ പ്ലാന്റും കൂടെ ഞാൻ എടുത്തായിരുന്നു, ട്രൈ കളർ.
മാറിക്കടാ.
മാറിക്കപ്പെട്ട. ഊഫ്, നല്ല തണുപ്പാ.
അങ്ങനെ ഞങ്ങൾ ഈ ഏരിയയിൽ വന്ന് കുറച്ച് ചാണകവും പോട്ട് മിക്സും കുറച്ച് ഗാർഡൻ സോയിലും ഒക്കെ മേടിക്കാൻ പോവാണ്.
ഓക്കെ, അങ്ങനെ ചാണകം എടുത്തു. ഇനി നമുക്ക് പോട്ട് മിക്സ് അല്ലേ ഉണ്ട്. ഇവിടെയൊക്കെ പ്ലാന്റ് ഫുഡ് എന്നൊക്കെ പറഞ്ഞു. ആ ചാണകം എടുത്ത് ഇനി നമുക്ക് അമ്മൂസിനെ എടുക്കണമെന്ന് കേട്ടാ കള്ള. ഇതിവിടെ മൾച്ച്, ഗാർഡൻ സോയിൽ മിക്സ് എത്ര ചാക്ക് ഇട്ടാ പറ്റും? അഞ്ചര ഡോളർ ഒരു ചാക്കിന്.
മടി മേടിച്ചേ
ഇനി മാറ് പൊന്നാ,
മടി മേടിച്ചത്.
മതിയോ?
ആ
ഇവിടെ ഫുള്ള് കുറേ ചട്ടികളിരിപ്പുണ്ട്. അതെല്ലാം ഔട്ട്ഡോർ പോട്ട്സുകളാണ്. ഇതിനകത്ത് ഇറക്കത്തില്ല. ഞങ്ങളിവിടുത്തെ ഏറ്റവും വില കുറഞ്ഞ പോട്ട് മിക്സ് ആട്ടോ മേടിക്കുന്നത്. അതിനകത്ത് എന്നിട്ട് വളമൊക്കെ ആഡ് ചെയ്യുക ചെയ്യുന്നത്. All purpose pot mix. ഇവിടെ ദേ ഇത് നാല് ഡോളർ, മൂന്ന് തൊണ്ണൂറ്റെട്ട്. ഇവിടെ ദേ ഇത് പക്ഷേ അമ്പത് ലിറ്ററാണ്. പല റേഞ്ചിൻ്റെ ഉണ്ട്. ഹെവിയായി. ഇനി ആര് തള്ളും?
അപ്പ.
അങ്ങനെ ഞങ്ങൾ പോട്ട് മിക്സും ഗാർഡൻ സോയിലും കൗമാന്യറും എടുത്തു. ഇനി വീട്ടിലോട്ട് പോവാ അമ്മൂസിനെ കൂട്ടാനായിട്ട്.
അങ്ങനെ ബില്ലൊക്കെ അടിച്ചു. ഞാൻ ആ കരിഞ്ഞ പ്ലാന്റ്സ് ഇവിടെ വരെ കൊണ്ടുവന്നില്ല, അതിന് മുന്നേ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം അവർ ചോദിച്ചാലും തരത്തില്ല എന്നറിയാം. അവരെന്തെങ്കിലും ഒരു വിലയിട്ട് അല്ലെങ്കിൽ അപ്പോൾ അവർക്ക് തോന്നുന്ന ഒരു വിലയിട്ട് തരും. പിന്നെ ഇവിടെ ഇരിക്കുന്ന സക്കുലൻസ് എല്ലാം ഒരു ഡോളർ. ഇതെല്ലാം എന്താ സാധാരണ കാണപ്പെടുന്ന ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള സക്കുലൻസ് അല്ല, നോർമൽ സക്കുലൻസ് അവിടെ ഒരു ഡോളറിന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏ അപ്പം ഞങ്ങൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ മേടിച്ചത്. പ്രത്യേകിച്ച് പ്ലാന്റ്സ് ഒന്നും അത് മേടിച്ചില്ല. പോട്ട് മിക്സ് മേടിക്കാനായിട്ടാണ് മെയിനായിട്ട് വന്നത്. പിന്നെ ഇത് കണ്ടപ്പം മേടിച്ചു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾക്ക് റെഡ് കറണ്ടും ഈ ഒരു രണ്ട് പ്ലാന്റ്സും. എപ്പോഴും പ്ലാന്റ്സ് ഇവിടെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും സീസൺ അനുസരിച്ച്. അപ്പോൾ ഇപ്പം അധികം പ്ലാന്റ്സ് ഒന്നും ഇല്ലായിരുന്നു, കാരണം തണുപ്പായതുകൊണ്ട്.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ മേടിച്ചത്. ആ, ചെറിയൊരു ഷോപ്പിംഗ് ആയിരുന്നു ബണ്ണിങ്സിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ആ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം അല്ലേ.
Subscribe ചെയ്യുന്നു. ആ,
അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you, bye.
By.
കൈയൊക്കെ മരച്ച്.
ഇതോ ഉഫ്, കൈയൊക്കെ മരച്ചൊരു വരുവായി.